നമസ്കാരം. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞു. മാനന്തവാടി സ്വദേശി അജീഷാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. അങ്ങേയറ്റം നടുക്കവും ഞെട്ടലും ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഒഴിഞ്ഞ പ്രദേശത്തോ അല്ലെങ്കിൽ കാട്ടിലോ വെച്ചല്ല, ഒരു വീട്ടിലേക്ക് ഓടിക്കയറുന്നതിനിടയിൽ ആ മുറ്റത്തേക്ക് ആന ഇരച്ചെത്തിയാണ് ഈ അജീഷിനെ ചവിട്ടിക്കൊന്നതിന് ശേഷം ആന മുകളിലോട്ട് കയറിപ്പോയി. ഇപ്പോഴും ആനയെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ കഴിഞ്ഞിട്ടില്ല. ആ ആനയുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമൊക്കെ ഇതുവരെ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിച്ചു. അജീഷിൻ്റെ മൃതദേഹം അടക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തായാലും വയനാട്ടിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വലിയ തോതിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാല് പേർ കൊല്ലപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ തൊള്ളായിരത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്നത് വനം മന്ത്രിയുടെ തന്നെ ഔദ്യോഗിക കണക്കാണ്. അപ്പോൾ ആ വിഷയമാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. ദാവൂദ് സാഹിബ്, ഇതിലിപ്പോൾ ആരെ പഴിക്കണം? ഇദ്ദേഹത്തിൻ്റെ വിധിയെ പഴിക്കണോ? നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒക്കെ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയെ, അപാകതകളെ പഴിക്കണമോ? അതോ ഈ മൃഗസ്നേഹികൾ പറയുന്നത് പോലെ മൃഗങ്ങളുടെ ഭാഗത്ത് നിൽക്കണോ?
അല്ല, മൃഗസ്നേഹികൾ പറയുന്നൊരു കാര്യം, ചിലപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, ആന വരുന്ന വഴിയിൽ അജി എന്തിനാണ് വന്നു നിന്നത് എന്ന് ചോദിച്ചേക്കാം. മൃഗസ്നേഹം വളരെ പ്രധാനപ്പെട്ടാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ അതേക്കാൾ പ്രധാനപ്പെട്ടാണ് മനുഷ്യസ്നേഹം എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ ഒരാൾ അല്ലെങ്കിൽ ഒരാളാകട്ടെ ഒരു ജീവിയാകട്ടെ നമ്മളെ കൊല്ലാൻ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അതിനെ തിരിച്ചാക്രമിക്കുക അല്ലെ പ്രതിരോധിക്കുക. ഇപ്പോൾ ഒരു കടുവ സൈഫിനെ ആക്രമിക്കാൻ വരിക എന്ന് വിചാരിക്കുക. സൈഫ് അതിനെ സൈഫിൻ്റെ കയ്യിലുള്ള ആയുധം ഉപയോഗിച്ച് കൊല്ലുകയോ അതിനെ പരിക്കേൽപ്പിക്കുകയോ ചെയ്താൽ സൈഫിനെതിരെ അതിഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും ശക്തമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം വനസംരക്ഷണം, വന്യജീവികളുടെ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ വളരെ കർക്കശമാണ്. അപ്പോൾ ഇപ്പോൾ സൈഫ് പറഞ്ഞില്ല ആനയെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ ആനയെ ചെയ്യാൻ വെച്ചിരിക്കുന്നത് മയക്ക് വെടിവെക്കാനാണ്, ശരിക്കും വെടിവെക്കാൻ അല്ല. അക്രമിയായിട്ടുള്ള ഒരു വന്യജീവിയെ, ഒരു മനുഷ്യനെ കൊന്ന ഒരു വന്യജീവിയെ കൊല്ലാൻ സാധിക്കില്ല. കാരണം അതിനനുവദിക്കുന്ന നിയമം നമ്മുടെ നാട്ടിലില്ല. എന്തുകൊണ്ടാണ് ഇത്രയും ശക്തമായ നിയമങ്ങൾ നമുക്കുണ്ടായെന്ന് ചോദിച്ചാൽ, നമ്മുടെ വനം നശിക്കുന്നു, സ്പീഷീസുകൾ, വന്യജീവികൾ നശിക്കുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിനെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് അതി അങ്ങേയറ്റം ശക്തമായിട്ടുള്ള വനം വന്യജീവി നിയമങ്ങൾ നമുക്കുണ്ട്.
അപ്പോൾ അങ്ങനെ നിയമം ഉണ്ടാക്കുന്നതിന് തെറ്റ് പറയാൻ പറ്റില്ല. നിശ്ചയമായും നമ്മൾ ഒരു പാരിസ്ഥിതികമായ സന്തുലനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നിയമം ഉണ്ടാക്കുന്നു. പക്ഷെ ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരിക്കലും റിവ്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് വെക്കരുത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തൊരു തീരുമാനമുണ്ടായി. പത്ത് വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് മണൽ വാരലിന് നിരോധനം ഉണ്ടായിരുന്നു. ആ നിരോധനം എടുത്തു കളയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവൻ നദികളിലുമല്ല, ഏതാനും നദികളിലും, ഇനിയും ബാക്കിയുള്ള നദികളിൽ കൂടെ അത് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. നോക്കൂ, പത്ത് വർഷം മണൽ വാരൽ നിരോധിച്ചത് കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടായത്? ഈ വെള്ളപ്പൊക്കം, ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്ക് ഈ നദീതട പ്രദേശങ്ങളിൽ പെട്ടെന്ന് വെള്ളം ഉയരുന്നതിന് പോലും അത് കാരണമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ശേ സംഭരണശേഷി, നദികളുടെ സംഭരണശേഷി കുറയുന്നു, വെള്ളം പെട്ടെന്ന് പുറത്തേക്ക് പറമ്പുകളിലേക്കും പുറത്തേക്ക് പോകുന്നു, മണൽത്തിട്ടകൾ രൂപപ്പെടുന്നു, വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സമുണ്ടാകുന്നു. അതുകൂടാതെ ഉണ്ടായ നമുക്കൊരു നിർമ്മാണ മേഖലയിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മണൽ മാഫിയ എന്ന് പറയുന്ന ഒരു ഒരു ക്രിമിനൽ സംഘത്തിന് കാരണമായിട്ടുണ്ട്. ഈ മണൽ വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ നമ്മുടെ സംസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രി ആയിരിക്കെ ഈ പുഴയിൽ നിന്ന് മണൽ വാരാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ ക്വാറിയിലേക്ക് പോകുന്നു, മറ്റു പലതരത്തിലുള്ള എംസാൻഡ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നു. അത് വേറെ നിലക്കുള്ള പാരിസ്ഥിതിക ആഘാതങ്ങളുണ്ടാക്കുന്നു. ക്രിമിനൽ സംഘങ്ങൾ, അധോ സംഘങ്ങൾ രൂപപ്പെടുന്നു. ഇങ്ങനെ പല നിലക്കുള്ള ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവും പാരിസ്ഥിതിക പ്രശ്നവുമായിട്ട് തന്നെ അത് മാറുകയാണ് ചെയ്യുന്നത്. എന്തിനാ നോക്കൂ, ഒരു പാരിസ്ഥിതികമായ ഒരു കാര്യം മുന്നിൽ വെച്ച് നടത്തിയ ഒരു നിരോധനം, മണൽ വാരൽ നിരോധനം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായ സങ്കീർണമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഈ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ ഇഷ്യൂസ് അതുണ്ടാക്കുന്നു.
കാരണമായി.
അപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കൊന്ന് റിവ്യൂ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇത് ശരിയായൊരു നിലപാടല്ല. ഏത് നിയമമാണെങ്കിലും അത് എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, ഏത് നിലക്കാണത് പോകുന്നത് എന്നുള്ളത് അങ്ങനത്തെ ഒരു റിവ്യൂ മെക്കാനിസം ഉണ്ടായിരിക്കണം. അങ്ങനെ റിവ്യൂ നടത്തുന്നതും മാറ്റുന്നതും എന്തോ മോശം കാര്യമല്ല. പക്ഷേ വനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെ ഒരു റിവ്യൂ നടക്കുന്നില്ല. ഇപ്പോൾ വനം വനം സംരക്ഷിക്കുക എന്നുള്ളൊരാശയം മുന്നിൽ വെച്ചായിരിക്കുമല്ലോ ഈ ശക്തമായ വനനിയമങ്ങളുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വനവിസ്തൃതി വർദ്ധിച്ചിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ വന്യജീവികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആ മേഖലയിലുള്ള ആളുകൾ പറയുന്നത് കൃത്യമായ കണക്ക് എനിക്ക് ലഭ്യമായിട്ടില്ല. ഓരോ ഒരു വനത്തിൻ്റെ ഒരു നിശ്ചിത ചതുരശ്ര കിലോമീറ്റർ എടുത്തു കഴിഞ്ഞ് എടുക്കുക, അതിലുള്ള വന്യജീവികളുടെ എണ്ണം എടുക്കുക. അപ്പോൾ ആ വനപ്രദേശത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന മൃഗങ്ങളുടെ എണ്ണം, അനുപാതം, ക്യാരിയിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ വനത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറം വന്യജീവികൾ നമ്മുടെ വനമേഖലയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ ആ ക്യാരിങ് കപ്പാസിറ്റിക്ക് പുറത്തുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, ഈ ഈ മൃഗങ്ങൾക്ക് വനത്തിനകത്ത് മാത്രം സർവൈവ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് പല ഭക്ഷണ ആവശ്യങ്ങൾക്കും പലതും പുറത്തേക്ക് വരേണ്ടി വരും. അത് സ്വാഭാവികമായിട്ടും ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരുമായുള്ള കോൺഫ്ലിക്റ്റിന് കാരണമാകും. അപ്പോൾ ക്യാരിങ് കപ്പാസിറ്റിക്ക് പുറത്ത് വന്യമൃഗങ്ങളുണ്ടെങ്കിൽ ആ എണ്ണം ശാസ്ത്രീയമാക്കുകയാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് എന്തോ ഒരു അരുതായ്മയാണ് എന്ന് വിചാരിക്കുന്നു. നന്ന ചുരുങ്ങുന്ന അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാനെങ്കിലുമുള്ള നിയമപരമായ സ്വാതന്ത്ര്യം കൊടുക്കണം. കാരണം അവിടെ ജീവിക്കുന്ന മനുഷ്യർ, അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ദൈനംദിന പ്രശ്നമാണ്. നമ്മളിത് ചർച്ച ചെയ്യുന്ന എപ്പോഴാണ്? ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മാത്രമാണ്.
കൊല്ലപ്പെടുമ്പോൾ മാത്രം
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരുടെ നിത്യജീവിതത്തിൽ ഇതൊരു പ്രശ്നമാണ്. രാവിലെ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുമ്പോൾ
ആദ്യമാണ്.
ആധിയാണ്. ഈ കുഞ്ഞ് സ്കൂളിലെത്തുമോ, പുലി കടിക്കുമോ, കരടി ചാടി വീഴുമോ, അല്ലെങ്കിൽ പന്നിക്കൂട്ടങ്ങൾ ആക്രമിക്കുമോ, ആന ചവിട്ടുമോ എന്ന ആധിയോടെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്താണ്? കൃഷിയാണ്. അവർക്ക് സ്വസ്ഥമായിട്ട് കൃഷി ഇറക്കാൻ പറ്റുന്നില്ല, കൃഷിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വനംവകുപ്പിൻ്റെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യമുണ്ട്. ആ ആ പ്രദേശങ്ങളിൽ ഈ എന്താണ് ചേന, ചേമ്പ് പോലെയുള്ള കാര്യങ്ങൾ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഈ പലതരം വന്യജീവികൾ വരുന്നത്. അതെങ്ങനെയാണ് പറയാൻ പറ്റുക? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസരഹിതമായി കൂടുതൽ ലാഭം കിട്ടുന്ന രീതിയിലുള്ള കൃഷികൾ അവരിറക്കും. കൃഷി മാത്രമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് കൃഷി ചെയ്യാൻ പാടില്ല, ഇത് കൃഷി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യർ, അവിടെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വസ്ഥമായ ജീവിതം നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഓഫ് കോഴ്സ് ഇപ്പം വനം മന്ത്രി പറയുന്നതിൽ ചില ലോജിക്കുകളുണ്ട്. കാരണം കേരളത്തിന് മാത്രമായിട്ട് മാറ്റാൻ പോകുന്നതല്ല ഈ നിയമങ്ങൾ, പലതും കേന്ദ്ര നിയമങ്ങളാണ്. പക്ഷേ കേന്ദ്ര നിയമങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളാണല്ലോ. ഇത് മാറ്റാൻ എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് മനുഷ്യർക്ക് വേണ്ടിയുള്ള നിയമങ്ങളാണ്, മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളാണ്. പിന്നെ വന്യജീവികളുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ഓരോ ഇൻഡിവിജ്വൽ ആനയെയും ഓരോ ഇൻഡിവിജ്വൽ കരടിയെയും സംരക്ഷിക്കുക എന്നുള്ളതല്ല. വന്യജീവി സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പീഷീസിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? മുഴുവൻ ഓരോ മൃഗത്തെയും ഓരോ ആനയും സംരക്ഷിക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ പല രാജ്യങ്ങളിലും ഈ പെരുകിയ വന്യജീവികൾ അവയെ കൊല്ലുന്ന ആളുകൾക്ക് സർക്കാരുകൾ സമ്മാനം കൊടുക്കുന്ന പരിപാടികളുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ വാർത്ത വെച്ച ന്യൂസിലാൻഡിൽ നിന്നാണ്. അവിടെ ഈ മയിലുകൾ, ഇപ്പോൾ സൈഫു പത്ത് മയിലുകളെ പിടിച്ച് കൊണ്ടുപോയി സർക്കാർ ഓഫീസ് കൊണ്ടുപോയി കൊടുത്താൽ അതിനുള്ള പൈസ സൈഫുവിന് കിട്ടും. അപ്പോൾ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം മയിലുകൾ വർദ്ധിക്കുന്നത് അവരുടെ കൃഷിയെ വലിയ തോതിൽ വിളനാശം സംഭവിക്കുന്നു. പല ആഫ്രിക്കൻ നാടുകളിലുമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? അവിടെ ഈ ചില പ്രത്യേക വർഗത്തിൽപ്പെട്ട വന്യജീവികൾ ധാരാളമായി വർദ്ധിക്കുന്നു. അത് മനുഷ്യജീവിതത്തിന് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ മനുഷ്യജീവിതത്തെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ വന്യജീവികളുടെ ആധിക്യമുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കാണുകയാണ്. അപ്പോൾ അത് തടയാൻ ആവശ്യമായിട്ടുള്ള നിയമ ഭേദഗതി നടത്തണം. ഞാൻ ഞാനിപ്പോൾ പറയാന്ന് വെച്ചാൽ സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിക്കട്ടെ.
സർവകക്ഷി യോഗം വിളിച്ചിട്ട് ആർക്കും എതിരഭിപ്രായം ഉണ്ടാകാൻ പാടില്ല. ഇതിലിങ്ങനെ ഓരോ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സർവകക്ഷി യോഗം വിളിക്കുക, അതിൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ആവശ്യമായ നിയമ ഭേദഗതികൾ നടത്തുക, ഈ മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം.
അജിംസം, വന വന്യജീവി നിയമം കാലത്തിനനുസൃതമായി മാറ്റപ്പെടാത്തതിൻ്റെ അല്ലെങ്കിൽ ആ മേഖലയിൽ പഠനം നടക്കാത്തതിൻ്റെ ഇരയാണോ ജീവൻ?
അങ്ങനെ പഠനം നടക്കാത്തതൊന്നുമല്ല. ഇപ്പോൾ ദാവൂദ് സാഹിബ് പറഞ്ഞതുപോലെ ഈ ഇന്ത്യയിലെ വനം വന്യജീവി നിയമമുണ്ടല്ലോ, ലോകത്ത് ഒരിടത്തുമില്ലാത്ത നിയമമാണ്. ലോകത്ത് ഒരു രാജ്യത്തുമില്ലാത്ത നിയമമാണ് ഇന്ത്യയിലെ വനം വന്യജീവി നിയമം. അതിൻ്റെ കാരണം വേട്ട, ഹണ്ടിങ് നിരോധിച്ചിട്ടുള്ള ലോകത്തെ ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ. എന്തുകൊണ്ട് ഈ ഹണ്ടിങ് നിരോധിച്ചത് എന്തിനാണെന്നുള്ളതിനെക്കുറിച്ച് ലോജിക്കലായിട്ടുള്ള ഒരു വിശദീകരണവും ആ നിയമത്തിലില്ല. കാരണം വേട്ട എന്നുള്ളത് മനുഷ്യനുണ്ടായ കാലം മുതൽ നടക്കുന്നൊരു കാര്യമാണ്. മനുഷ്യൻ ആദിമ മനുഷ്യൻ ചെയ്ത ആദ്യത്തെ പണി വേട്ടയാണ്. എന്തുകൊണ്ടാണ്? കാരണം ഈ പറയുന്ന വൈൽഡ് ലൈഫ് അനി ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് ഈ ചരിത്രത്തിന് തുടക്കം മുതലുണ്ട്. മനുഷ്യനെങ്ങനെ ജീവിച്ചത്? വേട്ടയാടിയാണ് ജീവിച്ചത്. അപ്പോൾ എന്തോ അപ്പോൾ ഇത് ഇത് പരിസ്ഥിതി തകർക്കില്ലേ? പരിസ്ഥിതി തകർക്കില്ലെന്നേ. അന്ന് തകർന്നില്ല, ഇന്നും തകരില്ല. ഹണ്ടിങ് നിരോധിച്ച ലോകത്തെ ഒരു രാജ്യത്ത് മനുഷ്യർ അനുഭവിക്കുന്ന ദുരവസ്ഥയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മനുഷ്യരുടെ പോപ്പുലേഷൻ വർദ്ധിക്കുകയാണ്. മനുഷ്യൻ്റെ പോപ്പുലേഷൻ വർദ്ധിച്ചാൽ പ്രകൃതിക്ക് തന്നെ അത് ബാലൻസ് ചെയ്യാനുള്ളൊരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ട്. വലിയ പ്രകൃതി ദുരന്തങ്ങളുണ്ടാവും, യുദ്ധങ്ങളുണ്ടാവും. അങ്ങ അങ്ങനെയാണ് മനുഷ്യ മനുഷ്യർ കുറേ ചത്തൊടുങ്ങും. അപ്പോൾ മനുഷ്യരുടെ ഇത് ബാലൻസ് ചെയ്യപ്പെടും. മൃഗങ്ങളുടെ കാര്യത്തിലാണെങ്കിലോ, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അതിനെ ഇര പിടിക്കുന്നുണ്ട്. ചില ചില മൃഗങ്ങളെ ഇര പിടിക്കുന്നു. അപ്പോൾ ചില ചില അയാളുടെ എണ്ണം കുറയും. മനുഷ്യരുണ്ട്, മനുഷ്യരും ഈ പ്രകൃതിയുടെ ഭാഗമാണ്. മനുഷ്യനെ മാറ്റി നിർത്തിയിട്ടല്ലോ പ്രകൃതിയും പരിസ്ഥിതിയൊന്നും. മനുഷ്യനും പ്രകൃതിയുടെ ഭാഗമാണ്. മനുഷ്യൻ ആദിമകാലം മുതൽ തന്നെ ഇര പിടിച്ചാണ് ജീവിക്കുന്നത്, വേട്ടയാടിയാണ് ജീവിക്കുന്നത്. ഒരു പ്രത്യേക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലായപ്പോഴത്തേക്കും ഈ വേട്ടയാടലങ്ങ് നിർത്തിയെന്ന് പറഞ്ഞാൽ കുറേ അധികം മനുഷ്യർക്ക് ഭക്ഷണം കിട്ടാണ്ടായെന്നാണ് അർത്ഥം. അവരെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വനം വന്യജീവി നിയമം വരുമ്പോൾ ആ സമയത്ത് വേട്ടയാടി ജീവിച്ച ആൾക്കാരുണ്ട്, ആദിവാസികൾ. അവരെങ്ങനെയാണ് പിന്നെ ജീവിച്ചത്? ഇത് ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ്. അതായത് ആദിവാസികൾ വേട്ടയാടി, അവർ വനവാസികൾ എന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്. അവർ കാട്ടിൽ ജീവിക്കുകയാണെങ്കിൽ പോലും കാട്ടിൽ അവർ വേട്ടയാടി അവരുടെ ഭക്ഷണം കണ്ടെത്തുകയാണ്. അവരോട് നാളെ മുതൽ നിങ്ങൾ ഹണ്ടിങ് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ ജീവിച്ചു? പിന്നെ എങ്ങനെ അവർ ജീവിച്ചത്? അത് ആദിവാസികളുടെ അതിജീവനത്തിൻ്റെ കഥ കൂടിയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്തിനാണ് ഹണ്ടിങ് അനുവദിക്കുന്നത്? ഹണ്ടിങ് അനുവദിക്കുന്നത് ഈ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. അത് അനുവദിക്കാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മൾ കാണുന്നത്. ഈ ഇന്ത്യയിലെ വനം വന്യജീവി നിയമം പല കാരണങ്ങളാൽ ഭരണഘടനാ വിരുദ്ധം പോലുമാണ്. ഇപ്പോൾ ഭരണഘടന മനുഷ്യന്, ഒരു ഒരു പൗരന്, മനുഷ്യന് എന്ത് എന്ത് നൽകുന്നുണ്ട്? അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഭരണകൂടം ബാധ്യസ്ഥമാണ്. സൈഫുവിൻ്റെ വീട്ടിലേക്ക് ഒരാൾ ഞാൻ കയറി വരികയാണ്, എന്നെ സൈഫുവിനെ ആക്രമിക്കുകയാണ്. സൈഫു എന്നെ കൊന്നാൽ പോലും സൈഫുവിനെ ശിക്ഷിക്കാൻ വകുപ്പില്ല. അതിൻ്റെ കാരണം അത് സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ ചെറുക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ ചത്തുപോയാൽ പോലും സൈഫുവിനെ എതിരെ ശിക്ഷിക്കില്ല. അതേസമയം മനുഷ്യനല്ല, ഒരു ആന വന്ന് വരുന്നെങ്കിലോ, ഒരു ആന അല്ലെങ്കിൽ ഒരു കടുവ സൈഫുവിൻ്റെ വീട്ടിലേക്ക് കയറി വരുവാണ്, സൈഫുവിനൊന്നും ചെയ്യാൻ പറ്റില്ല, തിന്നിട്ട് പൊക്കോളൂ എന്ന് പറയാൻ നിവൃത്തിയുള്ളൂ. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ ഭരണഘടനാ വിരുദ്ധത ആദ്യമായി ചൂണ്ടിക്കാട്ടിയത് ആദ്യമായി ചൂണ്ടിക്കാട്ടുന്നത് മാധവ് ഗാഡ്ഗിലാണ്. അതായത് പരിസ്ഥിതി മൗലികവാദി എന്ന് വിളിച്ചുകൊണ്ട് ഇവിടെ സമരം ചെയ്യുകയും ആളുകളെ അദ്ദേഹത്തെ പറയാത്ത തെറിയില്ലല്ലോ, എത്രമാത്രം സമരങ്ങളാണ് അവിടെ നടന്നത്. അദ്ദേഹമാണ് പറഞ്ഞത് ഹണ്ടിങ് അനുവദിക്കണമെന്ന് ആദ്യമായി വാദിക്കുന്ന ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ അദ്ദേഹമാണ്. ഇത് ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിൽ ഈ നിയമമുണ്ട്, പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇത്ര റിഗറസ് ആയിട്ട് ഇത് കീപ്പ് ചെയ്യുന്നില്ല. കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പരിസ്ഥിതി ബോധം കൂടിയതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ നിയമത്തെ കടുകട ആ ഒരു കമ്പൊടിച്ചാൽ, വനത്തിൽ നിന്നൊരു കമ്പൊടിച്ചാൽ അകത്ത് പോയി കിടക്കേണ്ടി വരുന്ന അത്ര ശക്തമായിട്ടാണ് നിയമം കേരളത്തിൽ നടപ്പാക്കിയത്. അതിന് ഗുണഫലം ഉണ്ടായിട്ടുണ്ട്. ഗുണഫലം എന്താണെന്ന് വെച്ചാൽ കേരള വനം വകുപ്പിൻ്റെ കണക്ക് പ്രകാരം ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തൊമ്പത് മുപ്പത് ശതമാനം കേരളത്തിൽ വനഭൂമിയാണ്. അതായത് ഭൂലഭ്യത ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തിൻ്റെ മുപ്പത് ശതമാനം വനമാണ്. അതായത് ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനത്തിൻ്റെ മുപ്പത് ശതമാനം വനമാണെന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന്, ഭൂലഭ്യത കുറയുന്നു, ആൾക്ക് വീടും മറ്റ് സ്ഥാപനവും ഉണ്ടാക്കാനുള്ള സ്ഥലം ഇല്ലാതാവുന്നു, കൃഷിസ്ഥലം ഇല്ലാതാവുന്നു, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്, പലതരത്തിലുള്ള പ്രഷറാണ് കേരളത്തിൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആനകളുടെ സെൻസസ് എടുക്കാറുണ്ട്, കടുവയുടെ സെൻസസ് എടുക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് ഏറ്റവും കൂടുതലുള്ള വയനാട്ടിലാണ്. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മൊത്തം വിസ്തൃതി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ്. ഒരു കടുവയ്ക്ക്, ഒരു കടുവയുടെ ഹോം റേഞ്ച് എന്ന് പറയുന്നത്, ഒരു ഒരു കടുവ ഒരു കാട്ടിലൂടെ നടന്നാൽ അത് സഞ്ചരിക്കുന്ന ദൂരം, ഒരു ദിവസം സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ പരിസ്ഥിതി ശാസ്ത്രജ്ഞർ പറയുന്നത് ഒരു ഒരു സാധാരണ ഒരു കാട്ടിൽ നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ ഒരു മൂന്ന് കടുവയെങ്കിലും ആവാം എന്നാണ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ മൂന്ന് കടുവ. അങ്ങനെ മൂന്ന് കടുവ വെച്ചാൽ തന്നെ ഇന്ത്യയിൽ മൊത്തം വനവിസ്തൃതി അനുസരിച്ച് പതിനായിരം കടുവകളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ മുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ അപ്പോൾ പരമാവധി വളർത്താൻ പറ്റുന്ന കടുവകൾ അല്ലെങ്കിൽ അനുവദിക്കാവുന്ന കടുവകൾ പരമാവധി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഈ നൂറ് ചതുരശ്ര കിലോമീറ്റർ മൂന്നാവുമ്പോൾ പരമാവധി ഒരു പത്തെണ്ണം. ഇന്ന് വയനാട് വന്യജീവി സങ്കേതത്തിൽ മൊത്തമുള്ള കടുവകളുടെ എണ്ണം എത്രയാണെന്നറിയോ? നൂറ്റി മുപ്പത്തി ഒൻപത്. അത് മനുഷ്യർ തിന്നാണ്, പിന്നെ എന്ത് തിന്നും? അതിനെന്ത് തിന്നാൻ കിട്ടും? അതാലോചിക്കണ്ടേ. അതായത് പത്ത് കടുവകൾക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന വയനാട് വന്യജീവി സങ്കേതത്തിൽ ഇപ്പോഴുള്ളത് നൂറ്റി മുപ്പത്തൊമ്പത് കടുവകളാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കാണ്, ഇപ്പോൾ അതിൽ ചില കൂടിയുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തൊമ്പത് കണക്ക്. ഈ കടുവയ്ക്ക് എന്താണ് തിന്നാനുള്ളത്? ഈ കടുവ എവിടെ പോയി തിന്നും? അത് മനുഷ്യർ തിന്നും പുറത്തിറങ്ങി. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ് സർക്കാർ ചെയ്യേണ്ടതാണ്? അപ്പോൾ എനിക്ക് എ കെ ശശീന്ദ്രൻ മന്ത്രിയെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. അത് ഏറ്റവും നമ്മുടെ മന്ത്രിസഭയിൽ ഏറ്റവും നിസ്സഹായന മന്ത്രിയാണ്. ഇങ്ങനെയുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകും അദ്ദേഹം മാധ്യമങ്ങൾ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഞാൻ എന്ത് ചെയ്യാനാന്നുള്ളതാണ്. സത്യമാണത്. അദ്ദേഹം എന്ത് ചെയ്യാനാണ്? ഇങ്ങനെ ഒന്ന് ഫണ്ടില്ല, ഒന്ന് ഫണ്ടില്ല എന്നുള്ള ഇപ്പോൾ ഈ ബജറ്റിൽ പോലും ഈ പറയുന്ന ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് തരാനുള്ള ഫണ്ടൊന്നുമില്ല.
ഫണ്ടില്ല എന്ന് അദ്ദേഹം പറയുള്ളേ.
ഫണ്ടില്ല എന്ന് പോട്ടെ, ഈ നിയമം ഇങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? കോടതിയിൽ പോയിട്ട് പറയണം ഞങ്ങൾക്ക് കുറേ കൊല്ലണം എന്ന് പറയണം. അത് അദ്ദേഹം പറഞ്ഞിരുന്നു, പോപ്പുലേഷൻ കൂടി വരികയാണ്, കൊല്ലണം എന്ന് പറയും. അപ്പോൾ പരിസ്ഥിതിവാദികൾ ഉയർന്നൊരു ഒരു വാദം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കൃത്യ കണക്കെവിടെ? ഈ നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ളതിൻ്റെ കണക്കെവിടെയാണ്? നൂറ്റി മുപ്പത്തൊമ്പത് വനംവകുപ്പിൻ്റെ തന്നെ കണക്കുണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ കടുവ നൂറ്റി മുപ്പത്തൊമ്പത് എണ്ണമുണ്ട്, വനംവകുപ്പിൻ്റെ കണക്കുണ്ട്. അത് കൃത്യമല്ല.
അപ്പോഴത്തേക്കും ഈ കള്ളിങ് എന്ന് പറയുന്ന സമ്പ്രദായത്തിൻ്റെ കുറേ പേര് ശബ്ദം ഉയർത്തും. കോടതികളോ കോടതികളാണെങ്കിൽ ഈ പറയുന്ന പരിസ്ഥിതി മൗലികവാദികളേക്കാൾ വലിയ പരിസ്ഥിതിവാദികളായിട്ട് വിധികളും പുറപ്പെടുവിക്കും. ഇവിടെ മനുഷ്യനൊരു വിലയില്ല എന്നാണ് ചോദിക്കാറുള്ളത്. ഈ മനുഷ്യൻ ഈ പരിസ്ഥിതിയുടെ ഭാഗമാണല്ലോ, മനുഷ്യനും കൂടി ചേർന്നതാണല്ലോ പരിസ്ഥിതി. അപ്പം മനുഷ്യന് ഒരു തരത്തിലുള്ള വിലയുമില്ല, കടുവയ്ക്ക് അതിൽ കൂടുതൽ വിലയുണ്ട്. അല്ലെങ്കിൽ ആനയ്ക്ക് ആനയുടെ എണ്ണം എത്ര പെരുകുന്ന വിചാരം. ഇപ്പോൾ വീരപ്പൻ മരിച്ചതിന് ശേഷം തീർച്ചയായിട്ടും ആനയുടെ എണ്ണം ഈ പറയുന്ന കേരള, തമിഴ്നാട്, കർണാടക വനാതിർത്തിയിൽ കൂടിയിട്ടുണ്ട്. അത് അതുവരെ വേറൊരു തരത്തിൽ അത് ചെക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെയല്ല, കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് ആനയുടെ എണ്ണം വലിയ, ഈ ആന പിന്നെ എവിടെ പോകും? ഈ വനവിസ്തൃതിയിൽ ഇത്രയധികം ആനകളും വന്യമൃഗങ്ങളും പറ്റി അവരെ അവർക്ക് പോകാൻ വേറെ വഴിയില്ല. കാട്ടുപന്നിയുടെ അവസ്ഥ, ഇപ്പോൾ കാട്ടുപന്നികളെ സംബന്ധിച്ച് കാട്ടുപന്നികൾ സ്വയം ഇരയായി മാറുന്ന ഒരു ജീവിയാണ്. അപ്പോൾ കടുവയ്ക്കും സിംഹത്തിനും പുലിക്കൊക്കെ ഇരയായി മാറുന്ന ജീവിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫ് ഏറ്റവും സെക്യൂർ ആവുക എവിടെയായിരിക്കും? അത് വനാന്തർഭാഗത്ത് പോയി കടുവയ്ക്ക് തീറ്റയാവണോ? അതല്ല വനത്തിന് പുറത്ത് കടന്ന് വേറെ അത് അവരാ അവരാ ഏതാ ചൂസ് ചെയ്യുക?
നാട്ടിലിറങ്ങി
ആദ്യം എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കാടിന് പുറത്തേക്ക് ഇറങ്ങും.
നാട്ടിലിറങ്ങി.
അവിടെ ഇപ്പോൾ കപ്പയാണോ ചേമ്പാണോ എന്താണെന്നുള്ള അവർ കിട്ടുന്നത് കഴിക്കും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു നിയമ പരിഷ്കരണത്തിന്, ഈ നിയമം ഇത് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ ഈ നിയമം തിരുത്തണം, തിരുത്തിയേ പറ്റൂ. വേട്ട അനുവദിക്കണം. വേട്ട അനുവദിക്കുന്നത് നാട്ടുകാർ മുഴുവൻ തോക്കുമായിട്ട് കാട്ടിക്കയറി വേട്ട വയ്ക്കുക എന്നുള്ളതല്ല, കാടിനെ ഉപജീവിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് വേട്ടയാടാനുള്ള അനുമതി കൊടുക്കും. ലോകത്തെ എല്ലാ രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്, അവരെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തേ, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ കേരള സർക്കാർ തയ്യാറാവണം. കേരളത്തിൽ വളർന്നു വരുന്ന ഈ കൂടി പെരുകി വരുന്ന വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കാൻ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും, ദീർഘകാലത്തേക്കുള്ള പദ്ധതിയാണ് നിയമപരിഷ്കരണം, ഹ്രസ്വകാലത്തേക്കുള്ള പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും വേണം, അതിന് ഫണ്ട് അനുവദിക്കുകയും വേണം. ഇപ്പം ഇന്ന് ആളുകൾ മൊത്തം പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. പന്നി ഇടിച്ച് ചത്താലോ കടുവ തിന്നാലോ ഒന്നും ഒരു നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. അതാണ് ആളുകൾ ഇത്ര ഫ്യൂരിയസ് ആവാനുള്ള കാരണം. അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്.
അപ്പോൾ സമയം അങ്ങേയറ്റം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വനം വന്യജീവി സംരക്ഷണ നിയമം എത്രയും വേഗത്തിൽ റിവ്യൂ ചെയ്യുക. എന്നാൽ ഒരു പരിഷ്കരണം വരുത്തിയില്ലെങ്കിൽ ഇനിയും നമുക്ക് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമെന്നുള്ളത് തന്നെയാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.